നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം മുന്നിൽ കണ്ട് കൂടുതൽ മുൻകരുതലിന്റെ ഭാഗമായി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾക്ക് ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഏർപ്പെടുത്തിയ വിലക്ക് അനിശ്ചിതമായി തന്നെ തുടരുകയാണ്. ഈ ദുരിതങ്ങൾക്കിടയിൽ പ്രവാസികൾക്ക് ചെറിയ ആശ്വാസമായി എത്തിയത് ഖത്തറിന്റെ പ്രഖ്യാപനമാണ്. കടുത്ത നിബന്ധനകളോടെ പ്രവാസികൾക്ക് യാത്രാനുമതി നൽകിയിരിക്കുകയാണ് അധികൃതർ. ഈ സാഹചര്യത്തിൽ കൂടുതൽ മലയാളികൾ സൗദിയിലേക്കും UAE-യിലേക്കും എത്തിച്ചേരുകയാണ്. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയിലേക്കും UAE-യിലേക്കും പോകാനായി ഖത്തറിലെത്തിയ ആദ്യ സംഘങ്ങൾ ലക്ഷ്യത്തിലെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമോ എന്ന ആശങ്കകൾ നിലനിൽക്കെയാണ് പ്രവാസികൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നത്. ഇത് കൂടുതൽ പ്രവാസികൾക്ക് ആശ്വാസം നൽകുന്ന വാർത്തയായി മാറുകയാണ്. വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ച പുലർച്ചെയുമാണ് ഇത്തരത്തിൽ ഖത്തർ വഴി മലയാളികൾ സൗദിയിലെത്തിയത്. ഗൾഫിലെ മറ്റെല്ലാ വഴിയും അടഞ്ഞപ്പോൾ തുറന്ന ഖത്തർ ഇടത്താവളമാക്കി 14 ദിവസം ക്വാറന്റൈനിൽ കഴിഞ്ഞ ശേഷമാണ് ഇവർ സൗദിയിലെത്തിയത്. വ്യാഴാഴ്ച രാത്രി 9:10-നുള്ള ഖത്തർ എയർവേസ് വിമാനത്തിൽ ജിദ്ദയിലിറങ്ങിയ കോഴിക്കോട് മുക്കം ചേന്ദമംഗലൂർ സ്വദേശി ജംഷീദ് റഹ്മാനാണ് ഖത്തർ മാർഗം സൗദിയിലെത്തിയ ആദ്യ മലയാളി എന്നത്. ജൂലൈ 14-നാണ് ഇദ്ദേഹം ഓണറൈവൽ വിസയിൽ ഖത്തറിലിറങ്ങിയത് തന്നെ. യാത്രയ്ക്ക് 72 മണിക്കൂർ മുമ്പ് RT-PCR പരിശോധന നടത്തി കോവിഡ് ബാധിച്ചിട്ടില്ലെന്ന് ഉറപ്പാക്കിയിരുന്നു. അത് തെളിയിക്കുന്ന നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതുകയും ചെയ്തു. കൂടാതെ സൗദിയുടെ വിദേശികൾക്കുള്ള മുഖീം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയും തവക്കൽന ആപ്പിൽ കോവിഡ് വാക്സിനേഷൻ പൂർത്തീകരിച്ച് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ ഈ നടപടികളെല്ലാം പൂർത്തീകരിച്ച് യാത്ര സുഗമമാക്കിയതായി ജംഷീദ് പറയുകയുണ്ടായി. ജിദ്ദ വിമാനത്താവളത്തിൽ ഒരു തരത്തിലുമുള്ള പരിശോധനയും നേരിടേണ്ടി വന്നില്ലെന്നും സാധാരണ നടപടിക്രമങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ജംഷീദ് വ്യക്തമാക്കി. തവക്കൽനയിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തിരുന്നതിനാൽ നിർബന്ധിത സമ്പർക്ക വിലക്ക് ഒഴിവാക്കുകയും ചെയ്തു. മലപ്പുറം കോട്ടപ്പുറം സ്വദേശി KK Abdul Razak, Palakkad Edathanattukara സ്വദേശികളായ ഷറഫുദ്ദീൻ ബഷീർ എന്നിവരും വെള്ളിയാഴ്ച പുലർച്ചെയോടെ സൗദിയിലെത്തി. ഇനിയുള്ള മാസങ്ങളിൽ ദോഹയിൽ നിന്ന് കൂടുതൽ പേർ സൗദിയിലെ വിവിധ നഗരങ്ങളിൽ എത്തും. നിലവിൽ നൂറുകണക്കിന് സൗദി പ്രവാസികളാണ് ഖത്തർ വഴി യാത്രയ്ക്കായി ദോഹയിലെത്തിയത്. അതേസമയം ഇത്തരത്തിൽ യാത്ര ചെയ്യാൻ തയ്യാറാകുന്ന പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. തവക്കൽന ആപ്പിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ഉറപ്പാക്കുക. ശേഷം ലഭിക്കുന്ന ഹെൽത്ത് പാസ്പോർട്ട് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് കയ്യിൽ സൂക്ഷിക്കുക. മുഖീം പോർട്ടലിലെ അറൈവൽ രജിസ്ട്രേഷൻ കോപ്പിയും സൂക്ഷിക്കുക. Saudi re entry visa copy, vaccination certificate ഇത്രയും രേഖകൾ കൈവശം വയ്ക്കൽ ദോഹയിൽ നിന്നുള്ള നടപടികൾ പൂർത്തിയാക്കാൻ എളുപ്പമാകുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.